ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ബ്രെഡൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. കുട്ടികൾക്ക് ടിഫിനായിട്ടും സ്നാക്ക് വൈകുന്നേരം വരുമ്പോൾ ചായക്ക് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചൂടായ ഓയിലിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അതിന് രണ്ട് പൊടികൾ ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണ്, മുക്കാൽ ടേബിൾ സ്പൂണിനടുത്ത് ഞാൻ മുളക് പൊടി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറബിക് മസാല, നമ്മൾ മന്തിക്കൊക്കെ ഉപയോഗിക്കുന്ന മസാല, ഒരു നമ്മൾ കുരുമുളക്, മല്ലി, മുഴുവനോടൊക്കെയുള്ള മല്ലി, ഏലക്കായ, പട്ട, ഗ്രാമ്പൂ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പാടിയിട്ടുള്ള അറബിക് മസാല ആണിത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ എല്ലില്ലാത്ത ചെറിയ പീസാക്കിയിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അറബിക് മസാലേൻ്റെ അത് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ആ മസാലയും ആ ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അത് ഞാൻ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ആ ചിക്കനൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കെച്ചപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കെച്ചപ്പ് ആഡ് ചെയ്യുമ്പോഴാട്ടോ നല്ലൊരു ടേസ്റ്റ് വരാം. പിന്നെ ഇതിലോട്ട് നമുക്കൊരു ചട്നി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് മല്ലിയും പുതിനയും ആവശ്യമാണ്. ഒരല്പം മല്ലിയും അതുപോലെ തന്നെ പുതിനയും എടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇനി അതൊരു മിക്സിൻ്റെ ഒരു ജാറിലോട്ട് ഇട്ടുകൊടുക്കുക. പിന്നെ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് വിനാഗിരി സുർക്ക കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുത്തിട്ട് രണ്ട് അതിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ശേഷം ആ ബ്രെഡിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിച്ച ചട്നിയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ചട്നിയൊക്കെ നമ്മളതിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടി ചേർത്തതിന് ശേഷം ഒരു സ്ലൈസ് ചീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ചീസ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ചീസ് വരുമ്പോഴാണ് നല്ലൊരു ക്രീമി ആയിട്ട് ആ ചീസൊക്കെ മെൽട്ടായിട്ട് വരുമ്പോൾ നല്ലൊരു ക്രീമി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇപ്പുറത്ത് വെക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, മറുവശത്ത് വെക്കുന്ന ബ്രെഡിൽ ഒരു ടേബിൾ സ്പൂൺ അടുപ്പിച്ചിട്ടുള്ള സോസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതും കൂടി ലെയർ ചെയ്ത് ലെയറാക്കിയിട്ട് വെച്ച് കൊടുക്കുക.
പിന്നെ ഇതാ അത് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോഴാണ് ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ടോസ്റ്റ് ചെയ്യാത്ത ബ്രെഡ് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ടോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഒരു മൊരുമൊരുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ അല്പം ഓയിൽ ഒഴിച്ചിട്ട് അത് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് അമർത്തിയിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് ബ്രൗൺ കളർ ആയിക്കോട്ടെ, ഇതിനെക്കാട്ടി കുറച്ചുകൂടി ഡാർക്ക് ആയിക്കോട്ടെ. അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് അത് കറക്റ്റായിട്ട് ഒന്ന് വന്നിട്ടുണ്ട്, ടോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര പണി തന്നെ ഉള്ളൂ. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ എന്തെങ്കിലും ഒന്ന് കമൻ്റായിട്ടും ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ചിക്കൻ്റെ ഫില്ലിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അറബിക് മസാല ഒക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പിയാണ്.